എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളൊക്കെ എപ്പോഴും നല്ലൊരു വ്യക്തിയായിരിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിലെ വ്യക്തിത്വം നിലനിർത്തിക്കൊണ്ടു പോവുക എന്നുള്ളത് നല്ലൊരു ടാസ്ക് തന്നെയാണ്. നമ്മൾ നല്ല പ്രവൃത്തി ചെയ്താൽ മാത്രമാണ്, അല്ലെങ്കിൽ നല്ല ഒരു സ്വഭാവം കാഴ്ചവെച്ചാൽ മാത്രമാണ് നമുക്കൊരു നല്ലൊരു പേഴ്സണാലിറ്റിയൊക്കെ ഉണ്ടാവുള്ളൂ. നമ്മൾ സ്വഭാവത്തിലൊക്കെ എപ്പോഴും ദേഷ്യവും വാശിയും വൈരാഗ്യമൊക്കെ പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമുക്കൊരു നല്ലൊരു വ്യക്തിയാവാൻ സാധിക്കില്ല. നമ്മുടെ ലൈഫിൽ മനസ്സമാധാനം എന്ന് പറഞ്ഞൊരു സംഭവം നമുക്ക് ഉണ്ടാവാനും പോണില്ല, അല്ലേ? എപ്പോഴും എന്താണ് മനസ്സ് ശുദ്ധമാക്കി വെക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കണം. അനാവശ്യമായ കാര്യങ്ങൾക്കൊക്കെ വാശിയോ വൈരാഗ്യമോ ഒക്കെ മറ്റുള്ളവരോടുള്ള വെറുപ്പ്, ദേഷ്യം ഇതൊന്നും നമ്മൾ മനസ്സിൽ സൂക്ഷിക്കേണ്ട കാര്യമില്ല. നമ്മളെപ്പോഴും നമ്മുടെ ലൈഫ് ഭംഗിയായിട്ടും സുന്ദരമായിട്ടൊക്കെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ എന്താണ്, കുറേ ഈ അനാവശ്യമായിട്ടുള്ള ഈ വാശിയും വൈരാഗ്യം ദേഷ്യമൊക്കെ ഒന്ന് മാറ്റി വെക്കുക. എന്തപ്പോൾ ഒരാളടുത്ത് നമ്മൾ വെറുതെ വാശി കാണിച്ചിട്ട് അല്ലെങ്കിൽ അവരോട് വെറുപ്പ് കാണിച്ചിട്ടൊക്കെ നമുക്ക് എന്ത് നേട്ടം ഉണ്ടാവാൻ പോണത്? അവർ നമ്മളെ കൂടുതൽ വെറുക്കും എന്നല്ലാതെ നമുക്ക് അതുകൊണ്ടൊരു നേട്ടം ഉണ്ടാവാൻ പോകണില്ല, അല്ലേ? മറ്റുള്ളവരുടെ മനസ്സിൽ എപ്പോഴും നമ്മളൊരു നല്ല വ്യക്തിയായിരിക്കാൻ വേണ്ടിയിട്ട് വേണം ശ്രമിക്കാൻ. എല്ലാവരെ കൊണ്ടും നല്ല പിന്നെ വ്യക്തിത്വമാണ് എന്നുള്ളത് തോന്നിപ്പിക്കാനും അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ നമുക്ക് നല്ലൊരു സ്ഥാനം ഉണ്ടാവാനൊക്കെ വേണ്ടിയിട്ട് വേണം നമ്മൾ ശ്രമിക്കാൻ. എല്ലാവരെ കൊണ്ടും നമ്മൾ മോശമാണ് അല്ലെങ്കിൽ നമ്മളങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊന്നും പറയിപ്പിക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. ജീവിതം ഒന്നല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ മോശമായ കാര്യങ്ങൾ ചെയ്തിട്ടും മോശം ഇമേജ് ഉണ്ടാക്കിയിട്ടൊക്കെ എന്താണ് നേട്ടം? ഉള്ളതിൽ സന്തോഷിച്ചിട്ടും ഉള്ളതുകൊണ്ട് ഭംഗിയായി മുന്നോട്ട് പോകാനൊക്കെ ശ്രമിക്കുക. നമുക്ക് പിന്നെ ഇല്ലാത്തത് നമുക്ക് നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള പരമാവധി പരിശ്രമം നമുക്ക് ചെയ്യാൻ പറ്റും, അല്ലേ? നമ്മളെപ്പോഴും ചെയ്യേണ്ടതും അതാണ്. നമുക്ക് എന്ത് മോശം കാര്യങ്ങളുണ്ടോ അതൊക്കെ ഒഴിവാക്കി നമുക്ക് എന്തെല്ലാം നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കണം അതൊക്കെ നമ്മളെപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കണം. നമ്മുടെ പരിശ്രമം തന്നെയാണ് നമ്മുടെ ഈ വിജയം. ഇനി ഏത് കാര്യമായിക്കോട്ടെ, ഇപ്പോൾ പഠനമായിക്കോട്ടെ, ജോലി ആയിക്കോട്ടെ, ഒരു കുടുംബജീവിതം ആയിക്കോട്ടെ, ഇതൊക്കെ എന്താണ് നമ്മൾ നല്ല നിലയ്ക്ക് കൊണ്ടുപോയാൽ മാത്രമാണത് സക്സസ് ആവുള്ളൂ. ഇപ്പോൾ പഠിക്കുന്ന കാലത്ത് പഠിക്കാതെ ഉഴപ്പി നടന്നു കഴിഞ്ഞാൽ ഒരു നല്ല വിജയം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമോ? ഒരു ജോലി ലഭിക്കേണ്ട സമയത്ത് ഒരു ജോലിക്ക് വേണ്ടിയിട്ട് പരമാവധി ശ്രമിച്ചാൽ മാത്രമാണ് നമുക്ക് നമ്മൾ വിചാരിച്ച അത്രയും വരെ എത്താൻ കഴിഞ്ഞില്ലെങ്കിലും നമ്മളതിൻ്റെ അടുത്തെങ്കിലും നമുക്ക് എത്താൻ സാധിക്കും. പിന്നെ കുടുംബജീവിതം എടുത്തു കഴിഞ്ഞാൽ കുടുംബജീവിതം നമ്മൾ ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല കഴിവുകൾ തന്നെ വേണം കേട്ടോ. നമ്മൾ നല്ലൊരു വ്യക്തിയായിരിക്കാൻ കുടുംബജീവിതത്തിലൊക്കെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ നല്ലൊരു വ്യക്തിത്വം കീപ്പ് ചെയ്ത് പോകണം. അല്ലെങ്കിൽ ഒരിക്കലും അത് സക്സസ് ആവില്ല. കുടുംബം എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് കൂടിച്ചേർന്നിട്ടുള്ള ഒരു കൂട്ടായ്മ തന്നെയാണ്. കൂടുമ്പോൾ ഇമ്പമുള്ള കുടുംബം എന്ന് പറയുന്നത്. എല്ലാ വ്യക്തികളും എല്ലാവരും നല്ലതുപോലെ ചിന്തിച്ച് അല്ലെങ്കിൽ എല്ലാവരും ഒരേ മൈൻഡോട് കൂടി മുന്നോട്ട് പോകുമ്പോൾ മാത്രമാണ് ആ കുടുംബം സക്സസ് ആവുള്ളൂ. പലർക്കും പല കാഴ്ചപ്പാടും പല ചിന്താഗതിയും പല പോലെയൊക്കെ ആയിക്കഴിഞ്ഞാൽ കുടുംബത്തിൻ്റെ അവസ്ഥയും അതുപോലെ തന്നെ എല്ലാം പല പോലെ തന്നെയായി മാറും. അപ്പോൾ എപ്പോഴും നമ്മളൊരു വ്യക്തിത്വം അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണാലിറ്റി കീപ്പ് ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. മറ്റുള്ളവരെ കൊണ്ട് മോശം പറയിപ്പിക്കാതിരിക്കാൻ പരമാവധി ശ്രമിക്കുക. നല്ലൊരു വ്യക്തിയാണ്, നല്ലൊരാളാണ്, നല്ലൊരു കാര്യങ്ങളാണ് എന്നൊക്കെ പറയുമ്പോൾ അതല്ലേ ഏറ്റവും നല്ലത്. എവിടെ തിരിഞ്ഞാലും നമ്മളെ കൊണ്ട് മോശം കാര്യങ്ങളാണ്, മോശമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ള മറ്റുള്ളവർ പറയുന്നതിലൊക്കെ എപ്പോഴും നല്ലതെന്താണ്, നല്ലതാണെന്ന് പറയിപ്പിക്കുന്നത് തന്നെയാണ്. അങ്ങനെ ആവും വേണം എല്ലാവരും കേട്ടോ. നമ്മുടെ ഇഷ്ടങ്ങളും നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ സ്വപ്നങ്ങളൊക്കെ കൂടെ കൂട്ടിയിട്ട് നമുക്ക് നല്ല രീതിക്ക് തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കുമല്ലോ. പിന്നെ ജീവിതത്തിന് അകത്ത് പല പ്രശ്നങ്ങളും പല പല ദുരിതങ്ങളും വിഷമങ്ങളും കഷ്ടപ്പാടും ഒക്കെ കയറി വരും. അതൊക്കെ സ്വാഭാവികം, അതൊക്കെ വരും പോവും. ഏത് കാര്യം അത്രയേ ഉള്ളൂ, വരും പോവും. ഒന്നും ശാശ്വതമായിട്ട് നിലനിൽക്കില്ല. എല്ലാം ഇന്നിങ്ങനെയാണെങ്കിൽ നാളെ നമ്മൾ വിചാരിക്കും നാളെ അതുപോലെ തന്നെ ആയിരിക്കും. ഒരിക്കലും അല്ല. നാളെ എന്തെങ്കിലും മാറ്റം നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാവും. ഇന്ന് പോലെ ഒരിക്കലും ആവില്ല നാളെ. അങ്ങനെ നല്ല മാറ്റങ്ങൾ വരും എന്ന് തന്നെ എല്ലാവരും പ്രതീക്ഷിക്കുക. ഏത് കഷ്ടപ്പാടുണ്ടെങ്കിലും അതൊക്കെ കുറച്ച് ദിവസമേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ കുറച്ച് സമയത്തേക്കൊക്കെ ഉണ്ടാവുള്ളൂ. അതൊക്കെ മാറും. നമ്മളതിനനുസരിച്ച് പരിശ്രമിക്കും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും സക്സസ് തന്നെയാണ് ഉണ്ടാവുക. നമ്മൾ സക്സസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ലൈഫിൽ സക്സസ് തന്നെയാണ് ഉണ്ടാവുക. കിട്ടിയ ജീവിതം സന്തോഷമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പരമാവധി എല്ലാവരെയും സ്നേഹിക്കാനും എല്ലാവരോടും സന്തോഷമായിട്ട് പെരുമാറാനും ഒക്കെ വേണ്ടിയിട്ട് ശ്രമിക്കുക. ആരടുത്തും വെറുതെ വെറുപ്പോ വൈരാഗ്യമോ വാശിയോ ഒന്നും കാണിക്കണ്ട. എന്തിനാണത്? ഈ ഒരു കുറച്ച് സമയത്താണ് നമുക്ക് ഒരു ലൈഫ് എന്ന് പറഞ്ഞ സംഭവമുള്ളൂ. നമ്മൾ നാളെ ഉണ്ടാവുമോ അല്ലെങ്കിൽ നമ്മൾ മറ്റന്നാൾ ഉണ്ടാവുമോ ഒന്നും പറയാൻ പറ്റില്ലല്ലോ. ഒന്നും അൺപ്രഡിക്റ്റബിൾ എന്ന് പറയാം അല്ലേ? ഒന്നും ശാശ്വതമായിട്ട് നിലനിൽക്കുന്ന ഒരു കാര്യങ്ങളുമില്ല. എല്ലാം വരും പോകും. ലൈഫും അങ്ങനെ തന്നെയാണ്. നമ്മൾ എത്രത്തോളം നമ്മളതിനെ ഭംഗിയാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു, അത് തന്നെയാണ് നമ്മുടെ വിജയം. പിന്നെ ഹാപ്പിയായിട്ട് ഇരിക്കാൻ നമ്മൾ ശ്രമിക്കണം. നമ്മളെപ്പോഴും ഓരോരോ കാര്യങ്ങളെക്കുറിച്ച്, ഇല്ലായ്മകളെക്കുറിച്ചും നമ്മുടെ ദുരിതത്തെക്കുറിച്ചും നമ്മുടെ കഷ്ടപ്പാടുകളെക്കുറിച്ചൊക്കെ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരുന്നാൽ എന്താണ്, നമുക്ക് ഒരിക്കലും സന്തോഷിക്കാൻ കഴിയില്ല.
ഇതിനൊക്കെ ഒരു മാറ്റം വരും, അല്ലെങ്കിൽ ഇത് മാറും, ഇനി മാറ്റാൻ വേണ്ടി ഞാൻ ശ്രമിക്കും എന്നൊക്കെ നമ്മൾ തന്നെ നമ്മളോട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പോൾ എന്തായാലും ഒരു സക്സസ് നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഉണ്ടാവും. എല്ലാവരും എന്താണ് ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ എന്താണ് അതിൽ വല്ലാതെ ഡൗണായി പോവുകയാണ് ചെയ്യുക. അങ്ങനത്തെ ഒരു സിറ്റുവേഷനൊക്കെ വരുമ്പോൾ എന്താണ് അപ്പോഴും ഇതിനൊരു മറുപുറമുണ്ട്, ഇന്നിങ്ങനെയാണെങ്കിൽ നാളെ ഇങ്ങനെയല്ല എന്ന് തന്നെ തീർച്ചയായിട്ടും ചിന്തിക്കുക. നമ്മുടെ മനസ്സിൻ്റെ ബലം തന്നെയാണ് നമ്മുടെ ശക്തി എന്ന് പറയണത്. നമ്മുടെ മൈൻഡ് ഒന്നുമല്ലാതായി പോകുമ്പോഴാണ് നമുക്ക് പിന്നെ കൂടുതൽ ചിന്തിക്കാൻ കഴിയില്ല. നമുക്ക് എന്താണ് കാണുന്നതെല്ലാം ബുദ്ധിമുട്ടും കഷ്ടപ്പാടൊക്കെ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. നമ്മുടെ മൈൻഡ് സ്ട്രോങ് ആക്കി വെക്കുക. എന്ത് വന്നാലും ഇത്രയേ ഉള്ളൂ എന്നുള്ളൊരു തീരുമാനം നമ്മൾ തന്നെ എടുക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അത്ര വിഷമവും സങ്കടമൊന്നും ഒരു കാര്യം വന്നാലും തോന്നില്ല. ഇതൊക്കെ ഇപ്പോൾ പോവും, ഞാനിതിനൊരു പരിഹാരം കാണും എന്നൊക്കെ. പിന്നെ എന്ത് പ്രശ്നം വന്നാലും അതിനൊക്കെ ഒരു പരിഹാരങ്ങളുണ്ടാവും. നമ്മൾ ആ വഴി കൂടെ ചിന്തിക്കണം, ആ വഴി കൂടെ പോകണം എന്ന് മാത്രം. പലരും ചെയ്യാത്ത കാര്യങ്ങളാണ്. എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ എന്താണ് പറ്റ ഡൗണായി പോവും. ഇനി എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ചൊന്നും ചിന്തിക്കില്ല. ഏത് പ്രശ്നങ്ങളും പ്രയാസങ്ങൾ വന്നാലും അവിടേക്ക് നമുക്കൊരു എന്തെങ്കിലുമൊക്കെ ഒരു വഴി ഉണ്ടാവും. പിന്നെ സങ്കടങ്ങൾ മാത്രമാണ് എന്ന് ചിന്തിച്ചിരുന്നാൽ നമുക്ക് സങ്കടം മാത്രം തന്നെ ഉണ്ടാവുള്ളൂ. കിട്ടിയ കാര്യങ്ങളിലൊക്കെ നമ്മൾ അപ്പപ്പോൾ വരുന്ന കാര്യങ്ങളിലൊക്കെ നമ്മൾ സന്തോഷിക്കാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് ഒരുപാട് ദുഃഖങ്ങളെ നമുക്ക് ഇല്ലാതാക്കാൻ കഴിയും. നമ്മളുള്ള കാര്യങ്ങളിലൊക്കെ സന്തോഷിക്കുമ്പോൾ നമുക്ക് മറ്റു കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാൻ തോന്നില്ല. നമ്മൾ അതുവരെ ചെയ്ത നേട്ടങ്ങളെക്കുറിച്ചും നമ്മൾക്ക് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ എപ്പോഴും അതിൽ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക. പിന്നെ എല്ലാത്തിനും നമ്മൾ എന്താണ് ഒരു പരിശ്രമം നമുക്ക് എപ്പോഴും വേണം. മടി പിടിച്ചിരുന്നാൽ നമ്മുടെ ലൈഫിലൊന്നും നേടാൻ സാധിക്കില്ല. നമുക്ക് മടി മാത്രമേ ഉണ്ടാവുള്ളൂ, നമ്മുടെ ലൈഫ് പുറകോട്ടാവുകയും ചെയ്യും. ജീവിത വിജയം എന്ന് പറയുന്നത് നമ്മൾ അശ്രാന്ത പരിശ്രമം തന്നെയാണ്. അത് ഏത് കാര്യത്തിനാണെങ്കിലും. നമ്മൾ പരിശ്രമിക്കാതിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ പുറകോട്ട് പോകുക എന്നല്ലാതെ നമുക്ക് നമ്മുടെ ലൈഫിൽ നേട്ടങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ, നമുക്ക് ആവശ്യങ്ങൾ നിറവേറ്റി പോകണമെങ്കിലൊക്കെ നമ്മൾ ശ്രമിക്കണ്ടേ? മറ്റാരും ശ്രമിച്ചിട്ടും കാര്യമില്ല. നമ്മൾ നേട്ടങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ തന്നെ ശ്രമിക്കണം. ഇപ്പോൾ ചില കുടുംബങ്ങളിലൊക്കെ പലരും പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്, കുറേ ആൾക്കാർ അത്രയും ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടാവും, പലരും കുറേ ആൾക്കാർ മടി പിടിച്ചിരിക്കുന്നുണ്ടാവും. പക്ഷെ അവിടെ എന്താ മറ്റുള്ളവർ ചെയ്യുന്നതിൻ്റെ സക്സസ്സും കൂടി ലഭിക്കാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? കുറേ ആൾക്കാരുടെ മടി കാരണമാണ്. എല്ലാവരും ഒരേ മനസ്സോടുകൂടി നന്നായി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ എന്താണ് ആ കുടുംബം നല്ല രീതിക്ക് തന്നെ എത്തും. പല കുടുംബങ്ങളും നമ്മൾ കണ്ടിട്ടുള്ളതാണ്, കുറച്ച് ആൾക്കാർ പ്രശ്നക്കാരാവും, കുറച്ച് ആൾക്കാർ പ്രശ്നം ഉണ്ടാക്കാതെ മുന്നോട്ട് പോകാൻ ശ്രമിക്കണവരാവും, അല്ലേ? പക്ഷെ അപ്പോൾ എന്താണ് ഈ ഒരു കുറച്ച് ആൾക്കാരുടെ നെഗറ്റിവിറ്റി കാരണം കൊണ്ട് എന്താണ് ആ കുടുംബത്തിനകത്ത് അസ്വാരസ്യങ്ങളും പ്രശ്നങ്ങളുമായിട്ട് അത് രണ്ട് സ്ഥലത്തൊക്കെ ആവാൻ വേണ്ടിയിട്ടുള്ള ഓരോ കാര്യങ്ങളാവും പിന്നെ വന്നുകൊണ്ടിരിക്കുക. അങ്ങനെയൊക്കെ വരുന്നത് എന്തുകൊണ്ടാണ്? എല്ലാവരും ഒരേ മനസ്സോടു കൂടി ചിന്തിക്കാത്തത് കൊണ്ടാണ്.
അപ്പോൾ അതിൽ സക്സസ് അല്ല ഉണ്ടാവണത്. നല്ലത് വരണമെങ്കിൽ നമ്മൾ നന്നായി ഹാർഡ് വർക്ക് ചെയ്യുക വേണം. അപ്പം മാത്രമാണ് നമ്മുടെ ലൈഫിൽ നമുക്കൊരു നല്ല സക്സസ് ഉണ്ടാവുള്ളൂ. പിന്നെ പ്രശ്നങ്ങൾ മാത്രമാണെന്ന് എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് പ്രശ്നം ഒഴിഞ്ഞിട്ടൊരു സമയം നമ്മുടെ ലൈഫിലുണ്ടാവില്ല. ഏത് കുഞ്ഞു കാര്യമാണെങ്കിലും അതിലൊരു സന്തോഷം കണ്ടെത്താൻ നമ്മൾ ശ്രമിക്കും. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഒന്നിലും രണ്ടിലും അല്ലെങ്കിൽ ഒരു കാര്യത്തിലും തൃപ്തി വരാത്ത ഒരു ക്യാരക്ടർ തന്നെയാണ് മനുഷ്യനുള്ളത്. 10 കിട്ടുമെങ്കിൽ 100 മതിയെന്ന്, 100 കിട്ടുമെങ്കിൽ ശതം മതിയെന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചു പോകുന്ന ഒരു സ്വഭാവം തന്നെയാണ് മനുഷ്യന്. പക്ഷേ ഇതിനിടയ്ക്ക് നമ്മൾ നമ്മുടെ ഉള്ള കാര്യങ്ങളിലൊക്കെ ഒന്ന് ഒരു ഹാപ്പി പരമാവധി അത് എൻജോയ് ചെയ്യാനൊക്കെ ശ്രമിക്കുമ്പോൾ എന്താണ്, ഒരു പോസിറ്റീവ് അവിടെ ഉണ്ടാവും. പല ആൾക്കാരിലും ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ, ഉള്ള കാര്യങ്ങളെക്കുറിച്ച് അവർ സംസാരിക്കില്ല, ഇല്ലായ്മയെക്കുറിച്ച് അവർ വാതോരാതെ പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ എപ്പോഴും മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യമാണത്. അപ്പോൾ ഞാൻ തന്നെ ചിന്തിച്ചിട്ടുണ്ട്, ഇവർക്ക് എന്തെല്ലാം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഇവരുടെ അടുത്തുണ്ട്, എന്നിട്ട് അവർ ആ ഒരു ഇല്ലാത്ത ഒരു നെഗറ്റീവ് കാര്യത്തെക്കുറിച്ച് മാത്രം സംസാരിച്ചുകൊണ്ടിരിക്കണമെന്നൊക്കെ ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാവരും സക്സസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, നല്ലൊരു വ്യക്തിത്വം കീപ്പ് ചെയ്ത് മുന്നോട്ട് പോവുക. മറ്റൊരു വീഡിയോയിലൂടെ പുതിയൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.